നമസ്കാരമുണ്ടേ. അപ്പം 10ാം ക്ലാസ്സിൽ ഈ വർഷം പരീക്ഷ എഴുതുന്ന മക്കളോട് രണ്ട് മൂന്ന് കാര്യം ഞാൻ പറയാമേ. ഈ 10ാം ക്ലാസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആകെ ഒരു ആദ്യമൊക്കെ വരും. കാരണം എന്താ
ഇയാളുണ്ടല്ലോ, ഓമാരുണ്ടല്ലോ.
പരാതി ഉണ്ടോ?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഫിലിപ്പ് മമ്പാടിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റലുണ്ടായി. അതിൻ്റെ സത്യാവസ്ഥ എന്താ നമുക്കറിയില്ല, ചെയ്തോന്ന് നമുക്കറിയില്ല, ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയില്ല. പക്ഷേ ലഭിക്കുന്ന ചില വിവരങ്ങൾ വല്ലാത്തൊരു ഞെട്ടിക്കുന്നതാണ്. ഈ ഫിലിപ്പ് മമ്പാടിനെ പോലെയുള്ള നാലാളറിയുന്ന ഒരു പോലീസ് സേനയിൽ നിന്ന് നിർബന്ധിതമായിട്ട് വിരമിച്ച ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ വെറുതെ ഒരു കള്ളക്കേസിനെ അങ്ങനെ പിടിച്ച് അറസ്റ്റ് ചെയ്യോ? അതൊരിക്കലും ഉണ്ടാവില്ല. ഈ മനുഷ്യൻ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആ പെൺകുട്ടിയുമായിട്ട് ഹോട്ടലിൽ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ മോശമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസെടുത്താൽ ഞാൻ എൻ്റെ ജീവിതം കണ്ട് അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പക്ഷേ തെളിവുകൾ കാണിച്ചു കൊടുത്തു. നിങ്ങൾ ഈ ഹോട്ടലിൽ പോയതിൻ്റെ കൗൺസിലിങ്ങിൻ്റെ പേരിൽ ഇതുപോലെയുള്ള ഒരാൾ പോകേണ്ടുന്നൊരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചതിന് മാത്രം മറുപടിയില്ല. ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ കോഴിക്കോട് സ്വദേശിയാണ്, മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് വേണ്ടിയാണ് ഫിലിപ്പ് മമ്പാട് എടുത്ത് കൊണ്ടുപോയത്. ഒന്നാമത് ഫിലിപ്പ് മമ്പാട് കൗൺസിലിങ്ങിന് അർഹനായ കൗൺസിലറാണെന്ന് വെച്ചാൽ എൻ്റെ അന്വേഷണത്തിൽ അങ്ങനെ ഒരു കൗൺസിലർ അല്ല അദ്ദേഹം. അദ്ദേഹം നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്. ഒരു പരിപാടിക്ക് 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ കാശ് വാങ്ങിയിട്ടാണ് അദ്ദേഹം പ്രഭാഷണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ അദ്ദേഹം നിരന്തരം ക്ലാസ് എടുക്കാൻ വേണ്ടി കഴിഞ്ഞ വർഷം പോലീസിൽ നിന്ന് വിരമിച്ചു. കാരണം പോലീസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന സ്ട്രെസ്സും അവരിൽ നിന്ന് കിട്ടുന്ന സാലറി നോക്കുമ്പോൾ ഒരു പരിപാടിക്കൊക്കെ 1 ലാക്കും അതിന് മുകളിലും വാങ്ങുന്ന ഈ ഫിലിപ്പ് മമ്പാടിന് കുറച്ചും കൂടി നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ഇങ്ങനെ മോട്ടിവേഷൻ ക്ലാസ്സുകളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അദ്ദേഹം പോലീസിൽ നിന്ന് വിരമിക്കുന്നത്. അദ്ദേഹം കൗൺസിലർ അല്ല ശരിക്ക്. പക്ഷെ അദ്ദേഹം കൗൺസിലിങ്ങിന് വേണ്ടി ഈ വീട്ടുകാർ സ്വന്തം മകളവിടെ കൊടുന്നാക്കി, വീട്ടിൽ കൊടുന്നാക്കി. പിന്നീട് അവരറിയാതെ 2-3 തവണ ഇദ്ദേഹം കഴിഞ്ഞ വർഷമാണ്, അതായത് 2020 മാസങ്ങൾക്ക് മുമ്പ് സെപ്റ്റംബർ മാസം ഇവർ ഈ പെൺകുട്ടിയുമായിട്ട് പോയത് ഫിലിപ്പ് മമ്പാട് സമ്മതിക്കുന്നുണ്ട്. എന്തിനായിരുന്നു അങ്ങനെ ഒരു പോക്ക്? അങ്ങനെ ഒരു കൗൺസിലിംഗ് ഇല്ലല്ലോ. കൗൺസിലിംഗ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞ് സംസാരിച്ച് വിട്ടു കഴിഞ്ഞാൽ മരുന്ന് പോലും കൗൺസിലിങ്ങിലില്ല. പക്ഷേ ഫിലിപ്പ് മമ്പാടിൻ്റെ ഈ പ്രവൃത്തിയാണ് സംശയത്തിനിടയാക്കിയത്. ഫിലിപ്പ് മമ്പാടിനെ പോലെ ഒരാളായതുകൊണ്ട് പോലീസ് ഇത് കാര്യഗൗരവമായിട്ട് അന്വേഷിച്ചു. കാരണം എന്തെങ്കിലും വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ ആ കേസ് അന്വേഷിച്ച പോലീസുകാരുടെ പെൻഷൻ അടക്കം മുടങ്ങും. അപ്പൊ ലഹരി മാഫിയയുടെ ഒരു പ്രവർത്തനം മാത്രമല്ല, ആ രീതിയിൽ നമുക്ക് സംശയിക്കാൻ സാഹചര്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ ആ സംശയത്തിനെ ബലപ്പെടുത്തുന്ന തെളിവുകളൊന്നുമില്ല. പക്ഷേ ഈ മനുഷ്യൻ ആ പെൺകുട്ടിയുമായിട്ട് ഹോട്ടലിലേക്ക് പോയതിൻ്റെ CCTV ദൃശ്യങ്ങളടക്കമുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളൊക്കെ വളരെ ആദരവോടുകൂടി കണ്ട് അവരുടെ മഹല്ലുകളിലടക്കം ലഹരി വിരുദ്ധ ക്ലാസ്സുകളും പേരൻറ്റിങ് ക്ലാസ്സുകളും പരീക്ഷാ വിജയസൂത്രങ്ങളൊക്കെ കൊടുപ്പിക്കാൻ വേണ്ടി വിളിക്കുന്ന ഒരാൾ. അപ്പോൾ അവർ കൃത്യമായിട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ ഇതിലെല്ലാം തെളിവുകളുണ്ട്. ഈ പെൺകുട്ടിയുമായിട്ട് ഇദ്ദേഹം കൊണ്ടുപോയത് എന്തിനെന്നുള്ള ചോദ്യത്തിന് ഇദ്ദേഹത്തിന് മറുപടിയില്ല. അങ്ങനെ ഒരു കൗൺസിലിംഗ് സിസ്റ്റം ഇല്ല. പക്ഷേ അവിടെയാണ് ഈ മനുഷ്യൻ കുടുങ്ങിയത്. ഞാൻ പിന്നെ ഇദ്ദേഹത്തിനെ കുടുക്കിയതാണെന്ന് വാദിക്കുന്നവരുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ സ്പീച്ച് മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. ഇദ്ദേഹം വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളറിയുന്ന ഫിലിപ്പ് മമ്പാട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പക്ഷേ ഈ സംസാരത്തിനപ്പുറം ഓരോ വ്യക്തികളും അവരിടപഴകുന്ന ആളുകളുമായിട്ട് സംസാരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അവിടെ ഇടപഴകുന്ന ആളുകളുമായിട്ടുള്ള എങ്ങനെയാണ് പെരുമാറ്റം, അവിടെയാണ് ഓരോ വ്യക്തിയും തിരിച്ചറിയാം. നമ്മളൊരാളെയും കണ്ണടച്ച് വിശ്വസിക്കുകയും വേണ്ട, ഒരാളെ കേൾക്കുമ്പോഴേക്ക് നമ്മളാളെ കുറ്റവാളിയാക്കണ്ട. എന്തായാലും ഞാൻ ഇയാൾ കുറ്റവാളിയാണെന്നും ഞാൻ പറയാനില്ല, നിരപരാധിയാണെന്നും പറയാനില്ല. ഈ മനുഷ്യൻ ആ പെൺകുട്ടിയായിട്ട് പോയതിൻ്റെ തെളിവുകൾ അവരെ കയ്യിലുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താ നടന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ സ്നേഹിക്കുന്ന ഒരാളാണ് ഫിലിപ്പ് മമ്പാട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പിഴവുണ്ടാവും. മനുഷ്യരാണോ പിഴവുണ്ടാവും, ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ഒരാളാണെന്ന് പറഞ്ഞ് നമ്മൾ ചില ആളുകളെ നമ്മൾ എടുത്തു പറയാറുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല. മനുഷ്യനാണോ തെറ്റുകൾ ചെയ്യുന്ന ആളുകളാണ്, പ്രവാചകന്മാരല്ലല്ലോ. അപ്പൊ സാഹചര്യങ്ങളാണ് ഇത്. ഇവിടെയാണ് ശരിക്കും ഇസ്ലാമിൻ്റെ ഒരു പ്രസക്തി. ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ കണ്ടെടുക്കണം. തെറ്റ് ചെയ്യുന്നതിനെയല്ല, തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു സിസ്റ്റമാണ് ഇസ്ലാമിൽ. ഒരാണും പെണ്ണും എത്ര അടുപ്പമുള്ള ആളുകളാണെങ്കിലും തനിച്ചിരിക്കരുത്, അവിടെ മൂന്നാമത് പിശാച് വരും എന്നൊരു അധ്യാപനം ഇസ്ലാമിൽ കൊണ്ടുവന്നത് ആണും പെണ്ണും തമ്മിൽ ചേരുമ്പോൾ ഇത്ര വിശ്വാസമില്ലാത്തൊരു മതമാണെന്ന് ലിബറൽ ആളുകൾ ചോദിക്കാം. എന്നത് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, അതിൻ്റെ ഉള്ളിൽ വർക്കൗട്ട് ആവാൻ അപ്പുറത്തുനിന്ന് ഒരാൾ സംശയം നോക്കിയിട്ട് പറയുന്നതും കൂടി കണക്കിലെടുത്തിട്ടാണ് അതിൽ മൂന്നാമത് ഇബ്ലീസ് വരും എന്ന് പറഞ്ഞത്. ആ രണ്ടു പേർക്കിടയിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ മൂന്നാമതൊരാൾ പറഞ്ഞുണ്ടാക്കുന്നത് അതാണ് ഇബ്ലീസ്. അങ്ങനെയും സാധ്യത ഉണ്ട്. അപ്പൊ ഇസ്ലാമിൻ്റെ അധ്യാപനം എത്ര മനോഹരാണല്ലേ. നമ്മൾ പരാതിക്കാരെ നമ്മൾ അധിക്ഷേപിക്കരുത്. പരാതിക്കാരനെ നിങ്ങൾ കാശ് കൊടുത്തിട്ടാണെന്ന് പറയാൻ നമ്മുടെ കയ്യിൽ തെളിവില്ലാതെ നമ്മൾ എന്തിനാ പറയണത്? ഞാൻ ഫിലിപ്പ് മമ്പാടിനെയും അധിക്ഷേപിക്കാനില്ല, പരാതിക്കാരെയും അധിക്ഷേപിക്കാനില്ല. പിന്നെ ഇത്തരം പോക്സോ കേസുകളിൽ തെളിവുകളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പ്രയാസ. അതിന് പറയാൻ കാരണം മൂന്നാറിലെ ഒരു ഇതുപോലൊരു അധ്യാപകൻ 4-5 കുട്ടികൾ കോപ്പി എടുക്കുന്നതിന് പിടിച്ചതിന് ആ പെൺകുട്ടികൾ പരാതി കൊടുത്തത് ഞങ്ങളെ ലൈംഗികമായിട്ട് ഉപദ്രവിച്ചു എന്നാ. ഒടുവിൽ 10-11 കൊല്ലം സർവീസ് പോയി കുറേ കാലം ജയിലിൽ കിടന്ന ആ മനുഷ്യനെ മാസങ്ങൾക്ക് മുൻപാണ് നിരപരാധിയാണെന്ന് തെളിഞ്ഞത്. SFIയുടെ പിള്ളേരായിരുന്നു പരാതിക്കാർ, അവർ പകപോക്കിയതാ. ഇങ്ങനെ നമ്മൾ ഓരോ ഇപ്പം അടുത്തൊരു ISI തീവ്രവാദിക്ക് സ്വന്തം വാപ്പ കുഞ്ഞിനെ കൊണ്ടുവന്നു പറഞ്ഞിട്ട് ഭയങ്കര വാർത്തയായിരുന്നു, ന്യൂസ് സൈറ്റൊക്കെ ആഘോഷിക്കരുത്. പിന്നെ എന്താണ്, സ്വന്തം സഹോദരിക്ക് കാണിച്ചു കൊടുത്തിട്ട് അവരെ ഇത്ര മോശത്തരത്തിന് ശ്രമിച്ചപ്പോൾ ആ വീട്ടുകാർ ഈ പെൺകുട്ടിയെ ഈ ചെക്കൻ എന്ത് ചെയ്തു, ചീത്ത പറഞ്ഞു. അങ്ങനെ ഒരു എന്താ പറയുക അനാഥാലയത്തിൽ കൊണ്ടാക്കി, യത്തീംഖാനയിൽ, ഇങ്ങനെ ഒരു മുസ്ലിം അനാഥാലയത്തിൽ. അവിടെ നിന്ന് ഈ ചെക്കൻ ഉണ്ടാക്കിയെടുത്ത കഥയാണിത്. ISIക്ക് തീവ്രവാദ സംഘടനയ്ക്ക് ഇന്നെ കൊണ്ടുപോകാൻ എൻ്റെ വാപ്പ ശ്രമിക്കുന്നുണ്ട്, ഉമ്മ കൂട്ടിക്കാണെന്ന്. അപ്പോൾ ആ കേസ് കള്ളക്കേസാണ്. ഒരു മകൻ ഇതിന് വരെ പോൺ വീഡിയോ ഒക്കെ അഡിക്റ്റായിട്ട് ഒടുവിൽ വാപ്പാക്കെതിരെ വാപ്പ കേസ് കൊടുത്തേക്ക ഉമ്മ നിർബന്ധിപ്പിച്ചിട്ടാണ് പോൺ വീഡിയോ. ഇതും തിരുവനന്തപുരത്തുണ്ടായതാണ്. അപ്പോൾ ഇത്തരം കേസുകളൊക്കെ നമ്മൾ കാണുന്ന കേസിനപ്പുറം വേറൊന്നാണ് റിയാലിറ്റി എന്നുള്ളത് നമ്മുടെ മുൻപിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ചില ക്രൈമുകളൊക്കെ നടന്നിട്ട് മതനേതൃത്വവും സാമൂഹിക നേതാക്കന്മാരും രാഷ്ട്രീയക്കാരോ കൂടി ഒത്തുചേർന്നിട്ട് അതെങ്ങനെയെങ്കിലും ഒതുക്കി തീർത്തിട്ട് ഇരകളെ നിശബ്ദമാകുന്ന സംഭവങ്ങളുണ്ട്. ഇത്തരം കേസുകൾ വരുമ്പോൾ അങ്ങോട്ട് പൂർണ്ണമായിട്ട് നിരപരാധിയാണെന്ന് ഞാൻ പറയൂല. കാരണം എൻ്റെ അനുഭവത്തിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എന്നെ ദർസ് പഠിപ്പിച്ച വലിയ ബിരുദമുള്ള മതബിരുദമുള്ള ഒരു ഉസ്താദിൽ നിന്ന് എനിക്ക് നേരിട്ടിങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തിനാ കാണാൻ, അദ്ദേഹം വലിയ പ്രാസംഗികനാണ്, ഒരുപാട് ആളുകൾക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുത്ത ഒരാളാണ്. അദ്ദേഹത്തിനെ എനിക്കറിയാലോ രാത്രിയിൽ എന്താ ചെയ്തത് എന്നുള്ളത്. അപ്പോൾ മനുഷ്യന്മാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അവരുടെ പ്രസംഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിലയിരുത്തിയിട്ട് കാര്യമില്ല. നല്ല പ്രസംഗമാണ്, നല്ല ശൈലിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിൽ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് കേൾക്കുന്നു. എന്തായാലും നന്നാവട്ടെ. നമ്മൾ കാണുന്ന, നമ്മൾ കേൾക്കുന്ന ഫിലിപ്പ് മമ്പാട് വളരെ മാന്യനാണ്, വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്ന ഒരാൾ. ഞാൻ ഒരിക്കൽ പോലും ഇതിന് മുൻപൊന്നും ഫിലിപ്പ് മമ്പാടിൻ്റെ ഒരു മോട്ടിവേഷൻ വീഡിയോസും ഞാൻ കണ്ടിട്ടില്ല. ആരുടെയും മോട്ടിവേഷൻ വീഡിയോ കാണില്ല. ഞാൻ ആകെ ഒരു കാണില്ല, കുറേ അല്പം തമാശ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അഭിഷാദ് ഗുരുവായൂരുണ്ടല്ലോ, അഭിഷാദ് അഭിഷാദിൻ്റെ വീഡിയോ കാണും. കാരണം അത് കുറച്ച് നേരം ഇരുന്ന് നന്നായിട്ട് തമാശ ഒന്ന് മനസ്സൊന്ന് റിലാക്സ് ആവും. അല്ല, നമ്മൾ അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് നിരപരാധിയാണ്, തെറ്റ് ചെയ്യാത്ത ആളാണെന്നല്ല പറയുന്നത്. അദ്ദേഹം അപരാധിയാണെന്ന് ഞാൻ പറയാനാളല്ല. സംശയത്തിൻ്റെ ഒരു കണികയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിനെ കൂടെ നിൽക്കും. പിന്നെ ഈ കാക്കളെയും കൂടി പറയണ്ടേ, ഒരു പ്രായപൂർത്തിയാവാത്തൊരു മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയാണത്രേ. ആ പെൺകുട്ടീനെ എങ്ങനെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുക, അതൊരു വിശ്വാസമായിരിക്കാം. ആ വിശ്വാസത്തെ മുതലെടുക്കാൻ പാടില്ല. അപ്പോൾ ആ പെൺകുട്ടിയായിട്ട് എന്തിനാണ് ഈ ഹോട്ടലിൽ പോയിട്ട് റൂം എടുക്കേണ്ട ഒരു സാഹചര്യം എന്താണ്? പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എൻ്റെ മനസ്സിൽ ഇതിന് മുൻപ് നടന്ന പല സംഭവങ്ങളും കാരണം കണ്ണടച്ചിട്ട് ഇതങ്ങ് അപ്പാടെ അങ്ങോട്ട് വിഴുങ്ങാനും ബുദ്ധിമുട്ടാണ്. ആരും എന്തല്ല, മുസ്ഹഫിൻ്റെ ഉറകളൊന്നല്ല, പറയുന്ന വാക്കുകളല്ല, പ്രവർത്തികളാണ് പ്രധാനം. അത് ഉപദേശിക്കുന്ന ആളുകളൊക്കെ നേരെ ഉൾട്ടയായിരിക്കും ലൈഫിൽ. എനിക്കറിയാവുന്ന ഒരു വലിയൊരു മതപണ്ഡിതൻ സ്വകാര്യ ലൈഫിൽ ഒരു പാവം പെണ്ണിനെ ക്രൂരമായിട്ട് ബന്ധമുണ്ടായിട്ട് ഗർഭിണി വരെ ആക്കിയെന്ന് പറഞ്ഞ പരാതി പോലീസിൽ പരാതി കൊടുത്ത് കോടതിയിൽ നിന്ന് ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തതിൻ്റെ വക്കീൽ നോട്ടീസിൻ്റെ അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവർ ഇതൊക്കെ വലിയ മാന്യം. അള്ളാട് പൊറുക്കലിനെ തേടിക്കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യും? പടച്ചോൻ്റെ മുന്നിൽ മാന്യന്മാരായി നല്ലവരാകും. അപ്പം ഞാൻ ആരെ പേര് പറയില്ല, അത് മനുഷ്യർക്ക് സംഭവിക്കാന്നാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും വലിയൊരാൾ ഒടുവിൽ സമസ്ത നേതാക്കന്മാരടുത്ത് വരെ ഈ പെണ്ണ് പോയി സങ്കടപ്പെട്ടിട്ട് അവർ കൈയൊഴിഞ്ഞു ആ കേസ്. കാരണം ഞങ്ങളിത് പറഞ്ഞാൽ സൊസൈറ്റി ആയാലും ലക്ഷങ്ങൾ വാങ്ങി പ്രസംഗിക്കാൻ പോകുന്ന ആളുകളാണ്. അപ്പോൾ മനുഷ്യർക്ക് തെറ്റുപറ്റാം, ഇക്കും എല്ലാവർക്കും പറ്റാം, സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് മാറുമ്പോൾ. അതുകൊണ്ട് ആരെയും നമ്മൾ വിശുദ്ധരാക്കാനുമില്ല. കേൾക്കുമ്പോഴേക്ക് നമ്മൾ കിടന്നിട്ട് അയാളെ പിടിച്ചിട്ട് മോശക്കാരനാക്കിയിട്ട് കൊള്ളരുതാത്തവനാക്കി ചിത്രീകരിക്കാനുമില്ല. എത്ര നല്ല മനോഹരമായിട്ട് സംസാരിച്ച് വീട്ടിൽ വരുന്ന ഒരാളാണെങ്കിലും ഒന്നൊരകൽച്ച, ആണാണോ പെണ്ണാണോ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, അതിലൊരു സംശയവുമില്ല. എത്ര വലിയ മഹാനാണെങ്കിലും ആണും പെണ്ണും ആണോ ആണിൻ്റെയും പെണ്ണിൻ്റെയും സ്വഭാവം കാണിക്കും. ഇതൊക്കെ പറയാനുള്ളൂ. അത് എത്ര വലിയ ആളാണെങ്കിലും, അത് വലിയ ആളല്ല, എന്ത് വലിയ ആളാണെങ്കിലും ആണാണോ പെണ്ണാണോ അട്രാക്ഷൻ എന്നുള്ളത് അങ്ങോട്ട് വരും. നമ്മളെത്ര പിടിച്ചകറ്റിയാലും അത് വരിക തന്നെ ചെയ്യും. ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, സമസ്തയുടെ AP വിഭാഗം സമസ്തയുടെ 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ സുന്നി ഐക്യത്തെക്കുറിച്ചൊക്കെ അതിൽ സംസാരിക്കാമെന്നാണ് കാന്തപുരം ഉസ്താദൊക്കെ പറഞ്ഞിട്ടുള്ളത്. എവിടെ വെച്ചിട്ടാണ് ഈ സുന്നി ഈ സമസ്തയുടെ 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം നടക്കുന്നത്? ഞാൻ 3 സ്ഥലങ്ങൾ പറയാം. ഇതിലേതാണ് ശരിയെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഒന്ന് കാസർഗോഡ്, 2 കോഴിക്കോട്, മറ്റൊന്ന് കോട്ടക്കൽ. ഇതിലേതാണ് ശരി ഉത്തരം എന്നുള്ളത് അതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.